Hello dears, welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ കിടലിനായിട്ടുള്ള ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ 99-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ചുരിദാറുകളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 699 ആണ്. 699 രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാറുകളുമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഓഫർ തന്നെ ആയിരിക്കും ഇത്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരുപാട് പോയ ചുരിദാറുകളാണ്. അതിന്റെ കുറച്ച് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഒരുപാട് എണ്ണമൊന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. Soft cotton material full Banarasi weaving വരുന്ന നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാറാണ് നമ്മൾ ഇന്ന് 699 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഫുൾ ഇതുപോലെ ബനാറസി വീവിങ് വന്നിട്ട് ദേ ഇതുപോലെ ദാമൻ പോർഷനിൽ ഹെവി ആയിട്ട് തന്നെയുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലാണെങ്കിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഈ ഒരു ബോർഡർ വർക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ വരും. അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ചുരിദാറാണ് നമ്മൾ ഇന്ന് 699 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും വൺ സൈഡില് ഇതുപോലെ, വൺ സൈഡിലല്ല, ദാമൻ പോർഷനിലായിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. വൺ സൈഡഡ് ദുപ്പട്ടയാണേ. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല റെഡിഷ് മെറൂൺ കളറാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ബനാറസി വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദാമൻ പോർഷനിലെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെയും സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും ദേ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 ആണ്. 699 രൂപയാണ്. ഈ ഒരു ഓഫറിലൊന്നും ഈ ഒരു ചുരിദാറൊന്നും ഒരിടത്തും കിട്ടില്ല. അപ്പൊ വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പർപ്പിൾ ഷെയ്ഡിലാണ്. നമുക്കിപ്പോ ഈ കോട്ടൺ ഒക്കെ ഉപയോഗിക്കേണ്ട ഒരു സമയമാണല്ലോ, ഭയങ്കര ചൂടല്ലേ, ആ ഒരു സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ രണ്ട് സൈഡിൽ ഇതുപോലെ ക്രോഷ്യ ലേസ് ഒക്കെ വെച്ചിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 699. ഇതിന്റെയും ദുപ്പട്ടയിൽ സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു രീതിയിൽ തന്നെ വർക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുൾ താഴ്വശത്ത് ദാമൻ പോർഷനിൽ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇതാ ഈ ഒരു വീതിക്കാണ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ട് കേട്ടോ സ്ലീവിലാണെങ്കിലും. അപ്പൊ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 699 ആണ്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് വർക്ക് ചുരിദാറുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല ഒരു എന്താ പറയാ ചിക്കു കളർ ഷെയ്ഡിൽ ദേ ഫുൾ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. ദാമൻ പോർഷനിൽ ദേ ഇതുപോലെ ഒരു ലേസ് അങ്ങനെ ഒരു എന്താ പറയാ സ്കാലപ്പ് ചെയ്തിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിനും സ്ലീവിന്റെ എൻഡിൽ ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ഓർഗൻസയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699.
ഇതാ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു peach colour, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ഇതിങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 699. അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിന് വരുന്നത് കട്ട് വർക്ക് വരുന്നില്ല കേട്ടോ, അത് അല്ലാതെ ഒരു വർക്കാണ് വരുന്നത്. എന്നിട്ട് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ക്രോഷ്യ ലേസ് കൊടുത്ത്, സോറി, സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുള്ള ദാമൻ പോർഷൻ ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം വരുന്ന ദുപ്പട്ടയാണ്, അതായത് ഓർഗൻസ ദുപ്പട്ട, ഫുള്ളി എംബ്രോയിഡറി വർക്ക് ഒക്കെ ഉള്ളതാണ്. റേറ്റ് വരുന്നത് 699. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ആ സെയിം വർക്ക് തന്നെ വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate വരുന്നത് 699 രൂപ. ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.